മത്സ്യത്തിൻ്റെ ഉദരത്തിൽ വെച്ച് യോന തൻ്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു. എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. പാതാളത്തിൻ്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എൻ്റെ നിലവിളി കേട്ടു. യോനാ പ്രവാചകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ഒന്നും രണ്ടും തിരുവചനങ്ങൾ. മൂന്ന് നോമ്പ് അഥവാ നിനവേ ഉപവാസം സഭയുടെ കാനൂനിക നോമ്പാണ്. വിശുദ്ധ ബൈബിളിലെ പഴയ നിയമത്തിലെ യോനാ പ്രവാചകൻ്റെ ദൈവനിയോഗവുമായി ബന്ധപ്പെട്ട് സഭയിൽ രൂപപ്പെട്ട നോമ്പാണിത്. യോനായുടെ പുസ്തകം എന്ന പേരിൽ നാല് അധ്യായങ്ങളിലായി യോനാ പ്രവാചകൻ തൻ്റെ ദൈവാനുഭവത്തെ വളരെ മനോഹരമായി പങ്കുവയ്ക്കുന്നു. നിനവേ നിവാസികളെ അവരുടെ പാപങ്ങൾ ഉപേക്ഷിച്ച് ദൈവത്തിങ്കലേക്ക് നയിക്കുവാൻ നിയോഗിക്കപ്പെട്ട യോനാ പ്രവാചകൻ ദൈവഹിതം നിരസിച്ചുകൊണ്ട് തൻ്റെ ഹിതാനുസരണം താർഷീഷിലേക്ക് കപ്പൽ യാത്ര നടത്തുന്നു. എന്നാൽ ഈ യാത്രയിൽ ദൈവനിശ്ചയപ്രകാരം വലിയ ഒരു കടൽക്ഷോഭം ഉണ്ടായി. ഇതിനു കാരണക്കാരനായ യോനാ പ്രവാചകൻ മൂലം മറ്റുള്ളവരുടെ ജീവൻ കൂടെ അപകടത്തിലാകാതിരിക്കുവാൻ പ്രവാചകൻ കടലിലേക്ക് എറിയപ്പെട്ടു. ആ കടലിൽ ഒരു വലിയ മത്സ്യത്തിൻ്റെ ഉദരത്തിൽ മൂന്ന് ദിവസങ്ങൾ കിടന്ന യോനാ പ്രവാചകൻ തൻ്റെ തെറ്റു മനസ്സിലാക്കി ദൈവത്തിങ്കലേക്ക് തിരിയുന്നു. മൂന്ന് ദിവസങ്ങൾക്കു ശേഷം മത്സ്യത്തിൻ്റെ ഉദരത്തിൽ നിന്ന് രക്ഷപ്പെട്ട പ്രവാചകൻ നിനവേ നിവാസികളോട് ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ പ്രഘോഷിക്കുകയും അവരുടെ മേൽ ദൈവം അയക്കുന്ന ശിക്ഷയെക്കുറിച്ച് അവരോട് പ്രസംഗിക്കുകയും ചെയ്തു. യോനാ പ്രവാചകൻ്റെ പ്രസംഗം നിനവയുടെ തിരുവോരങ്ങളെ പ്രകമ്പനം കൊള്ളിക്കുകയും വലിയ അനുതാപത്തിലേക്കും പ്രായശ്ചിത്തത്തിലേക്കും അവരെ നയിക്കുകയും ചെയ്തു. നിനവേ നിവാസികൾ ചാക്കുടുത്ത് ചാരം പൂശി നിലവിളിയോടെ ദൈവകരുണയ്ക്കു വേണ്ടി വിശ്വാസത്തോടെ ഉപവസിച്ചു പ്രാർത്ഥിച്ചു. നിനവേ നിവാസികളുടെ മാനസാന്തരത്തോടു കൂടിയുള്ള പ്രാർത്ഥന ദൈവകോപത്തിൽ നിന്ന് അവരെ രക്ഷിച്ചു. മത്സ്യത്തിൻ്റെ ഉദരത്തിലെ വാസം യോനായെ നവീകരിച്ചതുമൂലം നിനവേ നിവാസികൾ രക്ഷ പ്രാപിച്ചു. യോനാ പ്രവാചകൻ്റെ ദൈവനിയോഗം അങ്ങനെ പൂർത്തിയായി. ഇതാണ് മൂന്ന് നോമ്പിൻ്റെ പശ്ചാത്തലം. മൂന്ന് ദിവസങ്ങൾ മത്സ്യത്തിൻ്റെ ഉദരത്തിൽ ആയിരുന്നു കൊണ്ട് ദൈവബന്ധത്തിൽ തൻ്റെ ജീവിതം പുനഃപ്രതിഷ്ഠിച്ച യോനാ പ്രവാചകനെ പോലെ മൂന്ന് ദിവസത്തെ ആഴമായ പ്രാർത്ഥനയുടെയും അനുതാപത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും അരൂപിയിൽ ഒരു വ്യക്തി തന്നെ തന്നെ ആത്മശോധന ചെയ്തുകൊണ്ട് ദൈവ തിരുമനസ്സിന് സ്വയം സമർപ്പിക്കുവാൻ ഒരുങ്ങുന്ന തപശ്ചര്യയുടെ ആത്മീയ കാലഘട്ടമാണ് മൂന്ന് നോമ്പ് കാലഘട്ടം. വർജനയോടും പരിഹാര പ്രവൃത്തികളോടും ഒപ്പം ദൈവഹിതത്തെ മാനിച്ചുകൊണ്ട് നാം ഓരോരുത്തരെയും കുറിച്ചുള്ള ദൈവ പദ്ധതികളോട് എപ്രകാരം സഹകരിക്കണമെന്ന് സ്വയം പരിശോധന നടത്തുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്.
ദൈവത്തോടുള്ള ആത്മബന്ധത്തിൽ ആഴപ്പെട്ട് സ്വയം നവീകരിക്കപ്പെട്ട് ഒപ്പമുള്ളവർക്ക് ദൈവത്തിങ്കിലേക്ക് എത്തുവാനുള്ള ഉപാധിയും ഉപകരണവുമായി നാം രൂപാന്തരപ്പെടുന്ന അനുഗ്രഹീത സമയമാകട്ടെ ഈ മൂന്ന് നോമ്പ് കാലം.